പ്രവചനാതീതമായിട്ടുള്ളൊരു വോട്ടിംഗ് റിസൾട്ടാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഒന്ന് എന്തും സംഭവിക്കാവുന്ന നിമിഷത്തിൽ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകളും വോട്ടിംഗ് അട്ടിമറികളും തന്നെയാണ് രാവിലത്തെ വോട്ടിങ്ങിനകത്ത് പ്രതിഫലിക്കുന്നത്. ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുമോന്നോ അല്ലെങ്കിൽ ഇവരിൽ ഒരാളെങ്കിലും ബിഗ് ബോസ് ഹൗസിനകത്തുനിന്ന് പടിയിറങ്ങുമോ അറിയാനോ പ്രേക്ഷകർ കാത്തിരിക്കുമ്പോൾ നോറ ആൻസിബയാണോ ഡേഞ്ചർ സോണിലെന്ന് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മുന്നേ മുന്നേറ്റത്തിൽ ഇപ്പോഴും ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഈ ഒരു സമയം വരെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ജിന്റോയെ ഇതുവരെ അട്ടിമറിക്കാൻ മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. നിലവിൽ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ സിജോവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. രാവിലെ വോട്ടിംഗ് ടെസ്റ്റുകൾ സംഭവിക്കുന്ന പ്രതീക്ഷിച്ചെങ്കിലും സിജോ വോട്ടിംഗ് വ്യത്യാസത്തിലാണ് മാറിയത്. ജിന്റോയ്ക്ക് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വോട്ട് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ സിജോയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ച ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടാണ്. മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. അഭിഷേകിനെ അട്ടിമറിച്ചുകൊണ്ട് ജാസ്മിൻ രാവിലെ ഒരു വോട്ടിംഗ് മുന്നേറ്റം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഭിഷേക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ച നമുക്ക് രാവിലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി പന്ത്രണ്ട് വോട്ടാണ് അഭിഷേകിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഋഷി തന്റെ ആധിപത്യം തുടരുന്ന തുടരുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം അർജുൻ തന്നെയാണ്. അർജുൻ ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സേഫ് സോണിൽ ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. അൻസിബ ഇതാ അവസാന നിമിഷത്തിലോട്ട് അടുക്കുമ്പോൾ, വോട്ടിംഗ് അവസാനത്തിലോട്ട് അടുക്കുമ്പോൾ സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് നോറേനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. നോറ വോട്ടിംഗ് പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഗബ്രി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനൊന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്ന ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് ഗബ്രിക്ക് ഇനിയുള്ള മണിക്കൂർ നിർണായകമായിരിക്കും. അതോടൊപ്പം തന്നെ നോറ തുടങ്ങിയ രണ്ടുപേരും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിൽ ഒരാൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരും. ഇവരാര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.